ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കുട്ടികളൊക്കെ മദ്രസയിൽ പോയിട്ട് മദ്രസയിൽ കൊണ്ടാക്കി പിന്നെ അവരെന്നെ വിളിച്ചു കൊണ്ടുവന്നതിന് ശേഷമുള്ള വീഡിയോ എടുക്കലാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെ എണീച്ച് കഴിഞ്ഞാൽ ബ്രഷും പിടിച്ച് കുറച്ച് നേരം അവിടെ നിൽക്കും. പിന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം, പല്ല് തേക്ക് പല്ല് തേക്ക് പല്ല് തേക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പോൾ ഈ തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ള കാരണമാണ് കൂടുതൽ. പിന്നെ ആച്ചോട്ടിന് വയ്യ, ആച്ചോട്ടിനാണ് കറക്റ്റായിട്ട് ചെയ്തിരുന്ന ആൾ. പക്ഷേ ആച്ചോട്ടിന് ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് ആച്ചോട്ടിനും ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. അപ്പോൾ അവന്റെ അടുത്താണ് ഇപ്പോൾ കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പല്ലേക്കടാ പല്ലേക്കടാ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പോഴാണ് പല്ല് തേക്കലും പിന്നെ കുളിക്കാൻ കയറി കഴിഞ്ഞാൽ അവിടെ കുറച്ച് നേരം നിൽക്കും. അപ്പോൾ കുളിച്ചില്ലേ, വെള്ളം ഒഴിക്കുന്ന സൗണ്ട് കേൾക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടേ നിന്നാലാണ് ഓരോന്ന് ചെയ്യുള്ളൂ. അപ്പം നമ്മൾ അതിന്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിലേക്കുള്ള ശ്രദ്ധ പോവും. അപ്പോൾ പിന്നെ മദ്രസയിലേക്ക് പോകലൊക്കെ സമയത്തിന് എത്താൻ പറ്റില്ല. പിന്നെ കുഞ്ഞുവിനെ ഇപ്പോൾ കൊണ്ടാക്കി കൊടുക്കാറാണ് പതിവ് ട്യൂഷൻ ക്ലാസ്സിൽ. എന്താ വെച്ചാൽ അവന്റെ സൈക്കിളിന്റെ ചങ്ങല ലൂസാണ്. അപ്പോൾ അത് കാരണം എപ്പോഴും എപ്പോഴും ചങ്ങല തെറ്റുക അത്ര. അപ്പോൾ അവനെ കൊണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ടൈമിന് എത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ രാവിലത്തെ വിശേഷങ്ങളൊന്നും എടുക്കാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചോറ് വെക്കുന്നത്. ചോറ് ഇപ്പോൾ അടുപ്പത്താട്ടാണ് വെക്കുന്നത്. നമുക്ക് വിറക് കിട്ടിയ കാരണം നമ്മളിപ്പോൾ അടുപ്പത്താണ് ചോറ് വെക്കുന്നത്. അത് അടുക്കളയിൽ തീ കത്തുന്നത് തന്നെ ഒരു ഐശ്വര്യമല്ലേ, കാണാൻ തന്നെ നല്ലൊരു സുഖമാണ് അടുക്കളയിൽ തീ കത്തുന്നത്. അപ്പോൾ ഇതാ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ സാമ്പാറുമായിരുന്നു. അപ്പോൾ ഇഷമോൾ മദ്രസ വിട്ട് വന്ന് കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അവൾക്ക് ഇത് കൊടുക്കണം കേട്ടോ, സാമ്പാർ കൊടുക്കണത്, അല്ല സാമ്പാറും ഇഡ്ഡലിയും കൊടുക്കണത് കേട്ടോ. അപ്പോൾ രാവിലെ പോകുമ്പോൾ ഒരു ഇഡ്ഡലിയും കഴിച്ചിട്ട് പോകും. പിന്നെ വന്നു കഴിഞ്ഞാലാണ് ബാക്കി കഴിക്കുക. പിന്നെ കുളിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുളിച്ചിട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇഡ്ഡലി കൊടുക്കണത്. അപ്പോൾ അവളവിടെ ഇരുന്ന് ഇഡ്ഡലി കഴിക്കട്ടെ. അപ്പോൾ എനിക്ക് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എന്നാൽ വാഷിംഗ് മെഷീനിൽ ഇടാമെന്ന് വിചാരിച്ചു. ചില ദിവസം ഞാൻ കല്ലിൽ തിരുമ്പും, ചില ദിവസം വാഷിംഗ് മെഷീനിൽ തിരുമ്പും കേട്ടോ. നമ്മുടെ എന്താ പറയുക, വയ്യായ അനുസരിച്ചാണ് ഓരോ കാര്യം. ചില ദിവസം നല്ല ഉഷാറൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിക്കും കല്ലുമ്മ തിരുമ്പാം, ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ തോന്നി കല്ലുമ്മ തിരുമ്പും കേട്ടോ. നിങ്ങൾക്ക് തോന്നും എന്ത് വയ്യായാണാവോ ഇങ്ങനെ പറയണേ എപ്പോഴും എന്നൊക്കെ തോന്നും. പക്ഷെ വയ്യ കേട്ടോ, എപ്പോഴും ഓരോ അസുഖങ്ങളായിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ അസുഖമൊന്നുമില്ല, ഈ കൈ വേദനയും കാലുവേദനയാണ് മെയിൻ പ്രശ്നം. കൈവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറുപ്പത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ആളാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ എന്റെ വീഡിയോസൊക്കെ ആദ്യം മുതൽ കാണുമ്പോൾ കാണുന്നവർക്ക് അറിയാം, കുറേ കാര്യങ്ങൾ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെറുപ്പം മുതലേ എല്ലാവരുടെയും പോലെ ചെറുപ്പകാലത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് എന്ത് രസാലേന്ന് തോന്നാൻ മാത്രമുള്ള ഒരു അനുഭവമൊന്നും എനിക്കില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്കാലമായിരുന്നു നല്ലതെന്ന് പറയാനുള്ളൊരു അനുഭവം ഇല്ല. അത് കാരണം തന്നെ നമ്മൾ ഒരു, ഞാൻ മാത്രമല്ല കേട്ടോ, എന്റെ വീട്ടിലത്തെ എല്ലാവരും, ഇപ്പോൾ എന്നെ മാത്രം ഞാനിങ്ങനെ അത് പറയില്ല, ഞങ്ങളുടെ വീട്ടിലെല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് ഉപ്പില്ലാത്തൊരു ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചിന്തിക്കാവുന്നതിലപ്പുറമല്ലേ. ഉപ്പില്ലാത്തൊരു ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദയനീയമായ ഒരു ജീവിതമാണത്.
എന്താ അപ്പോൾ അതുപോലത്തെ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ജീവിച്ച് പോന്നിരുന്നത്. അപ്പോൾ ഉപ്പാടെ മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നുള്ള മരണമല്ലായിരുന്നു. എൻ്റെ ഉപ്പാക്ക് ക്യാൻസർ ആയിരുന്നു. 2 വർഷത്തോളം ചികിത്സിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പടച്ചോൻ കൊണ്ടുപോയത്. എന്ത് ചെയ്യുക, എല്ലാവരും മരിക്കേണ്ടവരാണ്. പെട്ടെന്നുള്ള മരണത്തിൽ നിന്നാണ് നമ്മളെന്നെ എല്ലാവരും പടച്ചോൻ കാക്കേണ്ടത് അല്ലേ. പെട്ടെന്നുള്ള മരണമൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റില്ല. പിന്നെ ആ സമയത്തൊക്കെ ഞങ്ങൾ കുട്ടികളായിരുന്നു. കുട്ടികളായിട്ടിരിക്കുന്ന സമയത്തായിരുന്നു ഉപ്പാടെ മരണം ഉണ്ടായിരുന്നത്. പിന്നെ ജീവിതത്തിനോടുള്ളൊരു പോരാട്ടം തന്നെയായിരുന്നു ഉമ്മയും ഞങ്ങളെല്ലാവരും കൂടിയിട്ട്. ഞങ്ങളെല്ലാവരും പണിതാൽ തന്നെയല്ലേ ഞങ്ങൾക്ക് എല്ലാവർക്കും ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സിറ്റുവേഷനായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. അപ്പം അതുകൊണ്ട് തന്നെ ആ സമയത്തൊക്കെ നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. പുല്ല് അരിയാൻ പോലും, പുല്ലേറ്റാൻ പോലും, പിന്നെ പാല് കൊണ്ടു കൊടുക്കാൻ പോലും, വിറകിന് പോലും, അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ചെറുപ്പകാലത്തൊക്കെ നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ കല്യാണത്തിന് മുന്നേ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോഴത്തെ ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ആയതുകൊണ്ടായിരിക്കണം ഇപ്പോൾ നമുക്ക് കൈവേദനയും തണ്ടൽ വേദനയും പുറം വേദനയൊക്കെ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അറിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പുല്ലേറ്റിയിട്ടുണ്ട്. പുല്ലും കെട്ട് മര്യാദയ്ക്ക് ഏറ്റിയിട്ട് ഒരുപാട് ദൂരം നടന്നിട്ടുണ്ട്. കാട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ കാട്ടിൽ നിന്നൊക്കെ ഇറങ്ങി വരുമ്പോൾ ഭയങ്കര ടാസ്ക്കാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വഴുക്കലുള്ള സമയത്തൊക്കെ ഈ പുല്ലേറ്റിയിട്ട് ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ നല്ല വഴുക്കലുള്ളിടത്ത് കൂടെ ഒക്കെ ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ചിലപ്പോൾ വീഴും, ഇരിക്ക കുത്താലെ വീഴും, ചിലപ്പോൾ പുല്ലും കെട്ട് പുറത്ത് കൂടെ വീഴും. എല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ, ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടിലെല്ലാവരും അങ്ങനെ തന്നെയാണ്. ഉമ്മയും അതുപോലെ തന്നെ ഉമ്മയും നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉമ്മയുണ്ടാവും പുല്ലരിയാൻ പോകാനൊക്കെ. അപ്പോൾ അത് ചിലപ്പോൾ പുറത്ത് കൂടെ വീഴും, ചിലപ്പോൾ തലയിൽ കൂടെ നമ്മുടെ മുഖത്ത് കൂടെ വീഴും. അങ്ങനെ പിന്നെ പാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാല് നല്ല നമ്മൾ ഹോട്ടലുകളിലേക്ക് പാല് കൊടുത്തിരുന്നു, വീടുകളിലേക്ക് പാല് കൊടുത്തിരുന്നു. ഒരുപാട് ദൂരത്തേക്കൊക്കെ ഞാൻ പാല് കൊണ്ടുപോയിരുന്നു. അപ്പോൾ അത്രയും ദൂരമൊക്കെ ഇത് തൂക്കി പിടിച്ച് നടക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഇപ്പോൾ ഈ നമുക്ക് ഈ ഒരു പ്രായമാകുമ്പോഴേക്കും കൈ വേദനയും കാല് വേദനയും പുറം വേദനയും അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരണതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചില ദിവസങ്ങളിൽ തീരെ വയ്യ, ചില ദിവസങ്ങളിൽ ഒരു ഉഷാറൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ പണികളൊക്കെ ചെയ്യും. ഉഷാറുള്ള ദിവസം ഞാൻ എല്ലാ പണികളും ചെയ്യും. എനിക്കിഷ്ടമാണ് പണികൾ ചെയ്യാനൊക്കെ. അങ്ങനെ മടിച്ചിട്ടിരിക്കുകയൊന്നുമില്ല, തീരെ ഫോണും നോക്കിയിട്ട് അങ്ങനെ ഇരിക്കുകയൊന്നുമില്ല. വയ്ക്കില്ല എന്ന് തോന്നുമ്പോൾ, വയ്യാന്ന് തോന്നുമ്പോൾ മാത്രമേ ഇരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ചെമ്മീനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ചെമ്മീൻ നല്ല ചെമ്മീനായിരുന്നു, അത് കാരണം മേടിച്ചതാട്ടോ. നമ്മളല്ലെങ്കിൽ ചാള, മാന്തൾ, അയില അങ്ങനെയൊക്കെ മേടിക്കാറ്. ചെമ്മീൻ മേടിക്കാറുണ്ട്, പക്ഷേ ചെമ്മീൻ നന്നാക്കാൻ ഇത്തിരി മടിയാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ നല്ല ചെമ്മീനായിരുന്നു. അപ്പം 100 രൂപയ്ക്ക് ചെമ്മീൻ വാങ്ങിച്ചു. അപ്പോൾ അത് ഞാൻ റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറി വെക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ റോസ്റ്റ് ചെയ്യാൻ, കറി വെച്ചാലും അതിലത്തെ ചെമ്മീൻ പറക്കി തിന്നാനാണ് കുട്ടികൾക്ക് ഇഷ്ടം. അപ്പോൾ റോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇന്ന് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനെങ്ങനെ റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മസാലകളൊന്നും ചേർത്തിട്ട് ആ ചെമ്മീൻ്റെ ടേസ്റ്റ് കളയില്ല. അപ്പോൾ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി മസാല തേക്കുമ്പോൾ ഇടില്ല കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി ഒരു 10-15 മിനിറ്റ് ഞാൻ വെച്ചിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതാ ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് നമ്മളിതെല്ലാം കൂടി ഇട്ടിട്ട് വറുത്തെടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് വറുക്കുക കേട്ടോ. നന്നായിട്ട് വറുത്തെടുക്കുക. ഹാഫ് വേവോ അങ്ങനെയൊന്നുമല്ല, നന്നായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പാകത്തിന് തന്നെ വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേവിക്കാൻ നോക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തീയിലിട്ട് കഴിഞ്ഞാൽ അടിഭാഗം കരിഞ്ഞു പോകും, ഉള്ളു വേവില്ല. ചെമ്മീനൊക്കെ അത്യാവശ്യം വേവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് റബ്ബർ പോലെ ഇരിക്കുള്ളൂ. അപ്പോൾ അത്യാവശ്യം വേവുള്ളത് കൊണ്ട് തന്നെ ചെറിയ തീയിലിട്ടിട്ട് നമ്മളിത് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനും അപ്പോൾ നമുക്ക് അത് വേവണേൻ്റെ ഇടയിൽ നമുക്ക് അതിലേക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാം. അതായത് സവോള, വെളുത്തുള്ളി, വെളുത്തുള്ളി അല്ല സവോള, തക്കാളി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉള്ള കാരണം പിന്നെ നമുക്ക് വലിയ പ്രശ്നമില്ല കേട്ടോ. അതിങ്ങനെ പാത്രത്തിലാക്കി വെച്ച കാരണം എല്ലാത്തിലും ചേർക്കും, അല്ലെങ്കിൽ നന്നാക്കാൻ മടിച്ചിട്ട് അത് ചേർക്കില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് എന്തായാലും ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കുക. പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തന്നെ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുക. ഇതൊരു നല്ല മണം വരും കേട്ടോ. മൂത്ത് കഴിഞ്ഞാൽ അടിപൊളി ഒരു മണം വരും. ആ മണം വരണ വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് വേപ്പിൻ്റെ ഇല നമുക്ക് അത്യാവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഞാൻ ഇട്ട് കൊടുത്തത് പച്ചമുളകാണ്. പിന്നെ നമ്മൾ സവാള ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. നാടൻ കറിവേപ്പിലയായ കാരണം റംലാത്താടെ വീട്ടിൽ ഇഷ്ടംപോലെ കറിവേപ്പില നിൽക്കുന്നുണ്ട്. നമ്മളവിടെ പോയിട്ടാട്ടോ കറിവേപ്പില അന്ന് പൊട്ടിച്ച് കൊണ്ടുവന്നത്. നല്ല കറിവേപ്പിലയായിരുന്നു. അപ്പോൾ ഞാൻ ഈ കറിവേപ്പിലൊന്നും എടുത്ത് കളയില്ല കേട്ടോ. നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ് കറിവേപ്പില കഴിക്കുന്നത്. പ്രത്യേകിച്ച് ഈ കൊളസ്ട്രോള് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളത്. എനിക്ക് കൊളസ്ട്രോളൊക്കെ ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പം ഇല്ല. അതുകൊണ്ടാണ് എൻ്റെ കണ്ണിൻ്റെ മുകളിലൊരു കളറൊക്കെ ഉള്ളത്. ഇപ്പോൾ ഇല്ല, അപ്പോൾ നോക്കാറുമില്ല. കുറച്ച് നാൾ മുന്നേ നോക്കിയപ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ സവാള നന്നായിട്ട് വാടണം. ബ്രൗൺ കളർ ആവണ വരെ നമ്മൾ നന്നായിട്ട് വാട്ടുക കേട്ടോ. അതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് മൂടി വെച്ചിട്ട് തക്കാളി ഒന്ന് വേവണ വരെ ഒന്ന് വേവിച്ചെടുക്കാം. എന്താ വെച്ച് കഴിഞ്ഞാൽ തക്കാളി നന്നായിട്ട് വെന്ത് ഉടയണം, എന്നാലാണ് നമുക്കതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും ഈ ഒരു എങ്ങനെയാണ് ചെമ്മീൻ റോസ്റ്റ് വെക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയുണ്ടാവും. പക്ഷേ ഞാൻ എൻ്റേതായൊരു സ്റ്റൈലാണ് ഞാൻ ഇതിൽ കൂടെ കാണിക്കുന്നത്. ചില ആൾക്കാർക്ക്, ചിലവർക്ക്, ചില കുട്ടികൾക്ക്, അതായത് ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് വീട്ടിലേക്ക് വന്നവർക്കൊന്നും ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. അവർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിക്കോട്ടെ, സിമ്പിളായിട്ട് എങ്ങനെ വെക്കുക എന്നുള്ളതൊക്കെ അവർക്കൊരു ഉപകാരമായിരിക്കും. പിന്നെ ചില അമ്മായിയമ്മമാരുണ്ടല്ലോ വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് കൽപ്പിക്കുന്നവരുണ്ടാവും, അത് ചെയ്യ് ഇത് ചെയ്യ്. ചിലപ്പോൾ അവർക്ക് അറിയാതെ ചിലപ്പോൾ അവർ വിമ്മിഷ്ടടിച്ച് എന്ത് ചെയ്യുക എങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ അറിയാത്തവരുണ്ടാവും. ചിലവർക്ക് അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് എന്തോ ഒരു ഭാഗ്യത്തിന് അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ പോകുമ്പോൾ എല്ലാ പണികളും അറിയായിരുന്നു. അടുക്കള പണിയും അത്യാവശ്യം അറിയായിരുന്നു, വീട്ടു ജോലികളും അത്യാവശ്യം അറിയായിരുന്നു, പുല്ലരിയാനും അറിയായിരുന്നു, എല്ലാത്തിനും അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് ചെന്നപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടായിട്ടില്ല കേട്ടോ. ഇതൊരു കുറച്ച് എന്താ പറയുക, വലിയ ജീരകം ഈ സമയത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ചെമ്മീൻ്റെ ഒപ്പം കടിക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റാണ്. ഇതൊരു ടിപ്പാണ് കേട്ടോ. അത് നിങ്ങൾ ചെയ്ത് നോക്കി നോക്ക്. ഇനി ചെമ്മീൻ റോസ്റ്റ് വയ്ക്കുമ്പോൾ എല്ലാ മസാലകളൊക്കെ റെഡി ആയതിനു ശേഷം പുളിവെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം കുറച്ച് എന്താ പറയുക, പെരുംജീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ കറിവേപ്പില ഇട്ട് ഇളക്കിയതിന് ശേഷം നിങ്ങൾ അതിലേക്ക് ചെമ്മീൻ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ അതിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എല്ലാ പണികളും അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ചെന്നപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അമ്മായിയമ്മ പോരൊക്കെ അത്യാവശ്യമൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടായിരുന്നു. നിങ്ങൾക്കറിയായിരിക്കും അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മായിയമ്മ പോരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മായിയമ്മ എന്ന് പറയണ ഉമ്മാക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ടാണ് പോരെടുക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ മക്കളേനെയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണതെന്ന് ചിന്തിച്ചാൽ മതി. അമ്മായിയമ്മ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നല്ല സന്തോഷത്തിൽ ആ വരണ പെൺകുട്ടി എന്തായാലും അവരുടെ മകന് കല്യാണം കഴിക്കണം. കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അവർ സുഖമായിട്ട് ജീവിക്കണം. അതിന് സ്വസ്ഥതയും സമാധാനമാണ് വേണ്ടത്. അപ്പോൾ അതൊരു സമാധാനം സ്വസ്ഥതയും കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവർ സുഖമായിട്ട് ജീവിക്കുമ്പോൾ ആ ഉമ്മ നല്ല സ്നേഹത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ മക്കൾക്ക് ഇഷ്ടമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ജീവിതം നല്ല രസമായിട്ട് പോവുകയും ചെയ്യും. ഉമ്മയും മക്കളുമായിട്ട് നല്ല ബന്ധം, മരണം വരെ ബന്ധം അങ്ങനെ നിൽക്കുകയും ചെയ്യും. അത് എല്ലാവരും ചിന്തിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. 90% പെൺകുട്ടികളും ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ വീട് രണ്ടാക്കണം മൂന്നാക്കണം എന്ന് ചിന്തിച്ചിട്ട് 90% പെൺകുട്ടികളും വരില്ല. 10% ചിലപ്പോൾ വന്നു എന്നും വരും. എന്താ പറയുക, അങ്ങനത്തെ ആൾക്കാർ പെൺകുട്ടികളുണ്ടാവുമായിരിക്കും. പക്ഷേ 90% പെൺകുട്ടികളും നല്ല മനസ്സോട് കൂടിയിട്ട് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ വന്ന് നിന്നിട്ട് അവരുടെ സിറ്റുവേഷനാണ് അവരെന്നെ ഇങ്ങനെയൊക്കെ ആക്കണതും കുറേ ആൾക്കാർ മരിക്കണതും തൂങ്ങി മരിക്കണതും ഒക്കെ ആക്കണത് സിറ്റുവേഷനാണ്. അപ്പം നമ്മളെല്ലാവരും നല്ല സന്തോഷത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ വന്ന് കയറുന്ന പെൺകുട്ടികളോട് നല്ല രീതിയിൽ അവർക്കറിയാത്തത് പറഞ്ഞു കൊടുത്ത് അവർക്കറിയാത്തത് ചെയ്ത് കാണിച്ചു കൊടുത്ത് നല്ലപോലെ നിൽക്കുകയെന്നുണ്ടെങ്കിൽ ആ മക്കൾ, അവരുടെ മക്കൾ, അവരെ ആൺമക്കൾ അവരെ വിട്ടിട്ട് ഒരിക്കലും പോവില്ല. ആ ഒരു ബന്ധം മരണം വരെ അങ്ങനെ നിൽക്കും, നിലനിന്ന് പോവും. അത് പിന്നെ പേരക്കുട്ടികളാവുമ്പോൾ അത് കാണുമ്പോൾ അവർ കണ്ട് വളരും. പക്ഷെ എന്താ ചെയ്യുക, ചിലർ അങ്ങനെയല്ല. അവർ അനുഭവിച്ച പോലെ തന്നെയാണ് നമ്മളോടും അവർ ചെയ്യുക. എന്തോ ആവട്ടെ, നമ്മുടെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.